സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സ്നേഹിതരെ,
PSC അംഗമാകാൻ രാഷ്ട്രീയ പാർട്ടികളുടെ വാതിലിൽ പണവും മറ്റ് കാഴ്ചവസ്തുക്കളുമായി ഭാഗ്യാന്വേഷികൾ ഇങ്ങനെ തള്ളിക്കയറാൻ കാരണമെന്താണ്? ഭരണഘടനാ സ്ഥാപനത്തിൽ അംഗമാകാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല.
അവന്റെ മുഖം മൂടി വലിച്ച് കീറുപോലി.
PSC ചെയർമാനും അംഗവുമൊക്കെ ആകുമ്പോൾ കിട്ടുന്ന ശമ്പളത്തിലും ആനുകൂല്യങ്ങളിലുമാണ് പലരുടെയും കണ്ണ്. 6 കൊല്ലം അംഗമായിരുന്നാൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൊണ്ട് തന്നെ കോടീശ്വരനായി മടങ്ങാം. PSC അംഗമെന്നാൽ സുമ്മാവാ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
മുഖ്യമന്ത്രിയെക്കാളും മന്ത്രിയെക്കാളും ശമ്പളമുണ്ട് PSC ചെയർമാനും അംഗങ്ങൾക്കെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മുഖ്യമന്ത്രിക്ക് 1.5 ലക്ഷവും മന്ത്രിമാർക്ക് 98,000 രൂപയുമാണ് മാസശമ്പളം.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ടിരിക്കവിടെ ഇത്, അതിൻ്റെ ഇടയില വേറൊരിത്.
എന്നാൽ ഒരു PSC അംഗത്തിന് ഒരു മാസം ശമ്പളമായി കിട്ടുന്നത് 2.42 ലക്ഷം രൂപ. PSC chairman ലഭിക്കുന്നത് 2.51 ലക്ഷം രൂപ.
നീ അപ്സെറ്റ് ആവാതിരിക്കുക.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക?
രൂപയും ചീഫ് സെക്രട്ടറിയുടെ ശമ്പളത്തെക്കാൾ അല്പം കുറവ്. ശമ്പളം മാത്രമല്ല, വേറെയുമുണ്ട് ആനുകൂല്യങ്ങൾ.
എന്തുവാണ് ഇത്?
യാത്ര ചെയ്യുമ്പോൾ കിലോമീറ്ററിന് 15 രൂപ യാത്രാബത്ത ലഭിക്കും.
ഇതിനൊരു അന്ത്യമില്ലേ?
കാറുള്ളവർക്ക് ഡ്രൈവറെ വെക്കാം. ശമ്പളം PSC കൊടുക്കും. ഇനി പുതിയ കാർ വാങ്ങണോ? പലിശയില്ലാതെ വായ്പയും കിട്ടും. ട്രെയിനിൽ അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ശേഷം കാറിൽ പോയതിന്റെ ബില്ല് സമർപ്പിക്കുന്ന അംഗങ്ങളും PSCയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പഴയ ചെയർമാൻമാർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഒന്ന് നിർത്ത്.
തെക്കൻ ജില്ലയിലുള്ള PSC അംഗത്തിന് വടക്കേറ്റത്തെ ജില്ലയിൽ അഭിമുഖവും യോഗവും ക്രമീകരിച്ച് യാത്രാബത്ത കൈക്കലാക്കാൻ അവസരമൊരുക്കുന്ന പരിപാടിയുമുണ്ട് PSCയിൽ. ചെയർമാന് തിരുവനന്തപുരത്ത് ഫ്ളാറ്റോ വീടോ ലഭിക്കും. വാടക PSC കൊടുക്കും. അംഗങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസും കിട്ടും. ചികിത്സയ്ക്ക് എത്ര ചിലവായാലും പൂർണ്ണമായും റീഇംബേഴ്സ് ചെയ്യും. കുടുംബത്തിന്റെ മെഡിക്കൽ ബില്ല് വരെ ഇത്തരത്തിൽ ക്ലെയിം ചെയ്ത അനുഭവങ്ങൾ PSCയിലുണ്ട്.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
അപ്പോൾ മനസ്സിലായല്ലോ PSC അംഗമാകാൻ എന്താണ് ഇത്ര ഇടിയെന്ന്.
അലവലാദികൾ.
ഇത്രയധികം ശമ്പളവും ആനുകൂല്യവും കിട്ടുന്ന നമ്മുടെ PSCയിൽ അംഗങ്ങളാകുന്നവരുടെ യോഗ്യത എന്താണ്? സർക്കാർ സർവീസിലിരിക്കെ ലാബ് അസിസ്റ്റന്റായിരുന്ന ഒരാൾ സർവീസ് സംഘടനാ നേതാവെന്ന നിലയിൽ PSC അംഗമായി മാറി. ഒരു സർവകലാശാലയിലെ ലൈബ്രറിയനും രാഷ്ട്രീയ സ്വാധീനം വഴി Kerala pscയിൽ അംഗമായിരുന്നു.
പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളി.
ഇത്രയധികം ശമ്പളവും ആനുകൂല്യം ലഭിക്കുന്ന PSC അംഗമാകാൻ കൃത്യമായ യോഗ്യതാ മാനദണ്ഡം പോലുമില്ലെന്ന് സാരം.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
ഞാൻ ഇനിയും വരും, പേടിക്കണ്ട.
അയ്യോ.